അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മളെ ഈത്തപ്പഴത്തിന്, അപ്പോൾ നമ്മളെ ഈത്തപ്പഴത്തിൻ്റെ സീസൺ ആയിക്കണ്. അപ്പം അതിന്
ഞാൻ ഇന്നലെ പച്ചക്കറി കണ്ടപ്പോൾ തള്ളായിട്ട് തള്ള പറയും, രാത്രി പറയുന്നു അവൻ കറിയൊക്കെ
നബാത്ത് വെച്ച് കൊട്ടി കൊടുക്കട്ടെ. ഇത് പെൺമരാണ്. അതിമക്ക് നമ്മൾ ഇത് ഒരു പൗഡറാണ് എന്നിട്ടാ എൻ്റെ കൈമഞ്ഞി പൗഡറുണ്ടാവും. അത് അതിൽ വെച്ച് കെട്ടിക്കൊടുക്കും. നമ്മളെ പൂച്ച ഒപ്പം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നല്ല വിടർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വെക്കൂലേ, അതിന് തന്നെ ഒരതിൻ്റെ ഓല എടുത്തിട്ടാണ് കെട്ടണത് കേട്ടോ. ഇത് ആൺഭ്രൂണാണ്. ഇതാ ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുക. എന്താ ഒരു പൊടി പറഞ്ഞുണ്ടോ. അപ്പോൾ ഇതിൻ്റെ സീസണാട്ടോ, ഇത് വെക്കുന്ന സീസണാണ്. ഇനി അത് കെട്ടിക്കൊടുക്കും. അപ്പോൾ അത് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത കെട്ടാൻ നിൽക്കുകയാണ്. അപ്പോൾ അടുത്തേ നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് ഇനിയൊരു ഉള്ളിൽ വെച്ചിപ്പോൾ തട്ടി കൊടുക്കണം, എന്നാലേ പൊടി എല്ലായിടത്തേക്കും ആവുള്ളൂ. ഇതൊരു ചെറിയ മരമാണ്. വലിയ മരത്തിലൊക്കെ നമ്മൾ കൂടുതൽ റിസ്ക്. ഇത് ചെറിയ മരം അതുകൊണ്ട് കുഴപ്പമില്ല. കോണി വെച്ചിട്ട് തന്നെ കയറിയാണ്.
കഴിഞ്ഞതിന് ശേഷം ഒന്ന് തട്ടി കൊടുക്കുക. ആ പൊടി എല്ലായിടത്തും ആനും വേണ്ടിയിട്ടാണ്. ഇതെവിടുന്ന നെബാത്ത് എവിടുന്നാ? നെബാത്ത് എവിടുന്നേ? ആ, അവിടെ നിന്നുണ്ടാവും അല്ലേ? 3 കൊല്ലം നമ്മൾ കെട്ടി കൊടുത്തപ്പോൾ
പൊട്ടணும், அப்படி பொட்டணும்
ആ ഈത്തപ്പഴം ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ കയറ് പൊട്ടി കഴിയുമെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ജോലിക്കാരാണത്. ഓട്ടോമാറ്റിക്കലി അത് പൊട്ടുന്ന പറഞ്ഞ ഈത്തപ്പഴം വലുതായി കഴിഞ്ഞാൽ ആ കയറ് നമ്മൾ അയച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ആദ്യം ഇതിൻ്റെ മുള്ളൊക്കെ ഇതിലരിഞ്ഞിട്ട് കേട്ടോ. അതിൻ്റെ ആ കുത്തുന്ന മുള്ളുകളൊക്കെ ഇതിലരിഞ്ഞിട്ടാണ്. ഇതാദ്യം ക്ലീനാക്കി തണ്ടുകൾ. നമ്മളെ പൂച്ചയുമായി കയറാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ആ സൈഡ് എടുത്ത് കഴിഞ്ഞ് ഇവിടെ 2 കൊല്ലം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ മുള്ളാണ്. ആദ്യം മുള്ള് വൃത്തിയാക്കണം അതിൻ്റെ. ഇനി കോണി ഇങ്ങനെ മാറ്റി വെക്കണം. അതിന് വേണ്ടി തന്നെ പുറത്തിറങ്ങണം. അപ്പം നമ്മൾ കോണിയാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ 2 കൊല ഉണ്ട്. അത് അതിലും കൂടി ഇത് വെച്ച് കൊടുക്കണം. അപ്പോൾ അണ്ണൻ പറഞ്ഞത് ഇത് വെക്കണ മുന്നേ ഇതിൻ്റെ മുള്ളൊക്കെ എടുക്കണത് നല്ലതാണ്. മറ്റേ മുഖത്ത് കുത്തിയിട്ടുണ്ടെങ്കിൽ നല്ല.
കൈ കാലിல் குத்தாது അങ്ങനെ ഇടജെല്ലാം
ആ, അപ്പോൾ തോട്ടത്തിലൊക്കെ ഇതല്ലേ മുള്ളു കൊടുക്കും.
എല്ലാം മുള്ളെടുത്ത് தான் ஆகணும். கீசு கட்டணும் இல்லை.
ആ ആ അണ്ണനക്ക് ഇതിൻ്റെ പണി അറിയട്ടെ. അതിൻ്റെ മുന്നേ ഇതിൻ്റെ പണി എടുത്തിക്കണ്. ഇപ്പോൾ അതിൻ്റെ പണി എടുത്തുകൊണ്ടിരിക്കും. കുറേ കാലമായി, 40 വർഷം. എത്ര വർഷമായി അണ്ണാ? എത്ര വർഷമായി ഇവിടെ?
ഏടാ ഭാരതம்லாம் 40 வருஷம் ஆகி.
40 വർഷമായി ഇവിടെ നമ്മളീ ബദസായിൽ കേട്ടോ.
അപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.